ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മദ്രസ പാഠപുസ്തകത്തിൽ നിന്ന് മിഅ്റാജൊക്കെ ഒഴിവാക്കി പുതിയ പുതിയ നീക്കുപോക്കുകളിലേക്കാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒഴിവാക്കി നീക്കുപോക്കുകളിലേക്കാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു അന്വേഷണ കമ്മിറ്റിനെ വെക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, കമ്മിറ്റിന് വെക്കുകയാണ്.
എന്തൊക്കെയാണ് പല പാഠപുസ്തകത്തിന് പോയത്, ഇതൊന്നും ശരിക്കും തപ്പേണ്ടിയുണ്ട്
തപ്പേണ്ടി
എന്ന് മാത്രമല്ല, ആ സംഘടനയിൽ പഴയകാല മശായിഖന്മാരെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ മക്കളുണ്ട്.
മാത്രമല്ല, സംഘടനയിൽ ആളുകളുണ്ട്,
അവരുടെ മക്കളിത് പഠിക്കണം.
പഠിക്കണം.
തിരുവനന്തപുരത്ത് പോയി ഖലീൽ തങ്ങളടക്കമുള്ള ആളുകൾ ഒരുപാട് സന്ദേശങ്ങൾ ഇവിടുത്തെ മന്ത്രിമാർക്ക് കൈമാറി.
പോയി ആളുകൾ മാറി
വന്യജീവി ശല്യം അവസാനിപ്പിക്കാൻ കാട്ടിനുള്ളിൽ ചക്ക, മാങ്ങ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടാക്കണം.
അവസാനിപ്പിക്കാൻ കാട്ടിനുള്ളിൽ ചക്ക, ഉണ്ടാക്കണം.
പുലിശല്യം ഇല്ലാതെയാക്കാൻ ചക്ക ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
അവർക്ക് കാട്ടിൻ്റെ ഉള്ളിൽ വലിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
ഇനി വല്ല ആനയും ഈ കുണ്ടി ചാടിയാൽ പിന്നെ JCB അങ്ങോട്ട് പോകാൻ റോഡും വേണ്ടി വരും.
റോഡും വേണ്ടി.
അതിന്റെ മുമ്പുള്ള യാത്രയിൽ ഹക്കീം അസ്ഹരി പറഞ്ഞു, റോഡ് തടസ്സത്തിൽ ആനകൾ തട്ടാതിരിക്കാൻ ആനക്ക് സഞ്ചരിക്കാൻ മേൽപ്പാലുണ്ടാക്കണം.
പറഞ്ഞു, ഉണ്ടാക്കണം.
കൊച്ചിയിലെ ദുർഗന്ധം ഇല്ലായ്മ ചെയ്യണം.
ചെയ്യണം.
ഇതൊക്കെ ഇവിടെ ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെട്ടോളൂ, ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളൊന്ന് ആവശ്യപ്പെടുകയാണ്.
പറയുന്നില്ല, ആവശ്യപ്പെടുകയാണ്.
ഇപ്പോഴും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന, നിങ്ങളുടെ ചതിവലകളിൽ വല്ലാതെ പെടാത്ത ഒരുപാട് മക്കൾ നിങ്ങളുടെ മദ്രസകളിലുണ്ട്.
ഇപ്പോഴും ഉൾക്കൊള്ളുന്ന പെടാത്ത ഉണ്ട്.
ആ മക്കൾക്കൊക്കെ മിഅ്റാജിന്റെ സന്ദേശവും നോമ്പിനെ കുറിച്ച് പഠിക്കണം.
പഠിക്കണം,
നിങ്ങളുടെ സിലബസിൽ അത് ഉൾപ്പെടുത്തണം. ആവശ്യമായി ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ വെക്കുകയാണ്.
ആവശ്യമായി വെക്കുകയാണ്.
ആവശ്യപ്പെടാലോ, അവകാശവുമുണ്ട്.
ആവശ്യപ്പെടാലോ, അവകാശവുമുണ്ട്.
ഞങ്ങളിതാണ് ആവശ്യപ്പെടുന്നത്.
ഞങ്ങളിതാണ് ആവശ്യപ്പെടുന്നത്.
നിങ്ങളിതൊക്കെ ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങളിത് ആവശ്യപ്പെടുകയാണ്.
ആവശ്യപ്പെടുകയാണ്.
മിഅ്റാജിന്റെ നോമ്പ് മാറ്റി പല പുത്തൻവാദങ്ങളും കൊണ്ടുവന്നു.
നോമ്പ് മാറ്റി കൊണ്ടുവന്നു.
അള്ളാന്റെ റസൂലിനോട് സഹായിക്കണേ എന്ന് തേടിയാൽ അത് അദബ് കേടാണ് പറയുകയാണ്.
തേടിയാൽ കേടാണ് പറയുകയാണ്.
ഇന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി.
പോയി
ഇതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ പലപ്പോഴും പ്രഭാഷണം നടത്തുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പല പ്രഭാഷണങ്ങളും ഇന്ന് പക്കാ വഹാബിസമാണ്.
നടത്തുന്ന പ്രഭാഷണങ്ങളും മാണ്.
അയാൾ പറയുകയാണ്, അള്ളാൻ റസൂൽ സഹായിച്ചു, ബദരീങ്ങൾ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അത് അദബ് കേടാണ്, അങ്ങനെ പറയുന്നത് മര്യാദയല്ല.
പറയുകയാണ്, സഹായിച്ചു, പറഞ്ഞാൽ കേടാണ്, മര്യാദയല്ല.
മറ്റൊരിക്കൽ അയാൾ പ്രസംഗം നടത്തുകയാണ്, അള്ളാൻ റസൂലിനോട് നമ്മൾ സഹായം തേടിയാൽ അവിടെ റസൂലുള്ളാഹിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല.
ാണ് തേടിയാൽ കഴിയില്ല.
ജനങ്ങൾക്ക് തിരിയാൻ വേണ്ടി അയാൾ ഉപമിച്ചു.
ഉപമിച്ചു.
ഒരു വീട് പണി നടത്തുന്ന യുവാവ്, ആ യുവാവ് തന്റെ വാപ്പയോട് സഹായം തേടുന്നു വീട് പണിക്ക്.
യുവാവ്, പണിക്ക് ആണെങ്കിലോ
വാപ്പയാണെങ്കിലോ അവിടെ കുഴഞ്ഞ് ബെഡിൽ കിടക്കുകയാണ്, തളർവാദം പിടിച്ച് അവശനായി കിടക്കുന്ന പിതാവാണ്.
പിതാവാണ്.
ആ അവശനായി കിടക്കുന്ന പിതാവിന് ഈ മകന്റെ വീട് പണിയിൽ ഏതെങ്കിലും നിലക്ക് സഹായിക്കാൻ കഴിയുമോ?
പിതാവിന് കഴിയുമോ?
കല്ലെടുത്തു വെക്കാൻ കഴിയുമോ?
കഴിയുമോ?
അതിന് നനക്കാൻ കഴിയുമോ?
കഴിയുമോ?
എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
കഴിയുമോ?
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇല്ല.
ഇതുപോലെയാണ് അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ സഹായം തേടുമ്പോൾ റസൂലുള്ളാഹിക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നിവർ പഠിപ്പിക്കുകയാണ്.
ാണ് തേടുമ്പോൾ കഴിയില്ല ാണ്.
അള്ളാഹു റസൂലിനെ കൊച്ചാക്കുന്ന, തങ്കീസ് ചെയ്യുന്ന ഏറ്റവും വലിയ അപകടം പിടിച്ച വാദങ്ങൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതൊക്കെ ഇന്ന് നടക്കുകയാണ്. ഇങ്ങനത്തെ ഒരു കലുഷിതമായ സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പൂർവീക മാതൃക അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം.